നമ്മൾ കാത്തിരുന്ന രണ്ട് പ്രൊമോസ് ആണ് വന്നിരിക്കുന്നത്. ഒന്നിനകത്ത് ജിസേലിനെ അനുവിനെ മാറി മാറി ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്ക് ലാലേട്ടൻ വഴക്ക് കൊടുക്കുമോ, അതോ ഒരാളെ മാത്രം വഴക്ക് കൊടുത്ത് ബാക്കി ആളെ അങ്ങ് ആ പോട്ടെന്ന് പറഞ്ഞ് വിടുമോ? അത് മാത്രമല്ല, നിവീനെ എങ്ങോട്ടാണ് പറഞ്ഞു വിടുന്നത്? പണിപ്പുരയിലേക്ക്. അവിടെ എന്തൊക്കെ സമ്മാനങ്ങൾ ഉണ്ടാവും? ഇത് നമ്മുടെ റോബോട്ട് അവിടെ ഉണ്ടാവുമോ, അതോ വേറെ എന്തെങ്കിലും, അതോ വൈൽഡ് കാർഡോ, എന്താ സംഭവം അല്ലേ? നിവീൻ അലറി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പ്രൊമോ എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ പ്രൊമോയ്ക്കകത്ത് അനു ആദ്യം പറയുന്നുണ്ട്, ചപ്പാത്തി കട്ടെടുത്തെന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞ് ജിസേല് ഇത് പല സമയത്ത് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് പ്രൊമോയിൽ കാണിക്കുന്നത്, അല്ലാതെ ഒരേ സീക്വൻസ് അല്ല കേട്ടോ. അപ്പൊ ജിസേൽ പറഞ്ഞു എന്നെ അടിക്കാൻ കൈപ്പൊക്കി, that is not right എന്ന് പറയുന്നത്. അപ്പൊ ലാലേട്ടൻ ആദ്യം ഇതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി, അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ന് അനുവിന്റെ അടുത്ത് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിസേലിന്റെ അടുത്ത്, ജിസേൽ ശരിക്കും ഇവിടെ സാധനങ്ങളൊന്നും ഇല്ലേ, സത്യം പറ, ഷുവറാണോ? അപ്പൊ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കഴിഞ്ഞ പ്രാവശ്യം ജിസേലിന്റെ വീട്ടിൽ നിന്ന് ബെഡിന്റെ അടിയിൽ നിന്ന് കുറെ സാധനങ്ങൾ എടുത്തോണ്ട് പോയില്ലേ, മാല, ബ്രേസ്ലെറ്റ്, അതേപോലെ ക്രീം, വൈപ്പ്, ഇതൊക്കെ എടുത്തോണ്ട് പോയി. അപ്പൊ അത് മിക്കവാറും ലാലേട്ടന്റെ കയ്യിലുണ്ടാവും കേട്ടോ, അതിന് ചാൻസ് ഉണ്ട് അല്ലേ, ലാലേട്ടന്റെ കയ്യിലുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഇതാണ് ജിസേലിന്റെ കയ്യിലുണ്ടായിരുന്നത്, നമ്മളാണ് വന്നെടുത്തത്, അതൊക്കെ പറയുമായിരിക്കും കേട്ടോ. എന്നിട്ട് ഞാൻ വന്ന് പറഞ്ഞു ജിസേലിന്റെ അടുത്ത്, എന്നിട്ട് ഞാൻ ജിസേലിന്റെ സാധനം തിരിച്ചെടുത്തു. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് പ്രാവശ്യം ഓൺ ചെയ്തു. എന്നിട്ട് നിങ്ങൾ അത് പിന്നെയും ഇതായി. ഇനി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ we have to take action against you എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് പ്രൊമോയിൽ. അപ്പൊ ഇപ്പൊ കുറെ പേര് പറയുന്നത് ജിസേലിനെ ഒന്നും പറയത്തില്ല, തല്ലി ഇങ്ങനെ തഴുകി തലോടി വിടും എന്നുള്ളത്. പക്ഷെ അനുവിനെ പറയുന്നത് എനിക്ക് തോന്നുന്നു രണ്ടു പേർക്കും കിട്ടാനുള്ളത് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാര്യം അനുവിന്റെ കാര്യത്തിൽ ഒരു വാർണിംഗ് കൊടുക്കും, കാര്യം എന്തും നിങ്ങൾക്ക് ചെയ്യാം, പക്ഷെ ഒരിക്കലും ഫിസിക്കലിലേക്ക് പോവരുത്. പിന്നെ ജിസേലിന് മിക്കവാറും ഒരു പണിഷ്മെന്റ് കൊടുക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ? കാര്യം ഇത്രയും വാർണിങ്ങുകൾ നടന്നിട്ടും റൂൾ ബ്രേക്ക് ചെയ്തില്ലേ, മിക്കവാറും നോമിനേഷൻ ഇടാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്ക് ഇതുവരെ നടന്നിട്ടില്ല വീട്ടിൽ. അതൊരു ഡൗട്ടാണല്ലേ, ക്യാപ്റ്റൻസി ടാസ്ക് നടന്നിട്ടേ ഇല്ല. അപ്പൊ മിക്കവാറും ക്യാപ്റ്റൻസി എന്ന് ഒഴിവാക്കിയാലോ? ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ട് ജിസേലിനെ ക്യാപ്റ്റൻസിയിൽ ഇട്ടത് എന്തിനാണ് ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്തിട്ട്, നിങ്ങൾ ഇത്രയും 7ന്റെ പണിയൊക്കെ കൊടുത്തിട്ട് ഇത്രയും റൂൾ ബ്രേക്ക് ചെയ്ത ആളെ ക്യാപ്റ്റൻ ആക്കുവോ അന്നൊക്കെ പറഞ്ഞു. ചിലപ്പം ക്യാപ്റ്റൻസി എടുത്തു മാറ്റാനും ചാൻസ് ഉണ്ട്. എന്തായാലും ലാലേട്ടന്റെ മുന്നിലായിരിക്കും ക്യാപ്റ്റൻസി നടക്കാൻ പോകുന്നത് അല്ലേ? കാര്യം ഇതുവരെ നടന്നില്ലല്ലോ. സാധാരണ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കലുണ്ട്, അത് മിക്കവാറും നമുക്ക് നോക്കാം. ഇനി അടുത്ത പ്രൊമോ നിവീന് വേണ്ടിയിട്ടുള്ള പ്രൊമോയാണ്. നിവീന് കരുതി വെച്ച സമ്മാനം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു നിവീനെ ബാൻ ചെയ്തൊരു സ്ഥലമുണ്ട് പണിപ്പുര, അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നിവീൻ ആ ലാലേട്ട വളരെ ആഗ്രഹമുണ്ട്, എന്നാ പൊക്കോ ഓടിപ്പൊക്കോ, അവിടെ ഒരു സമ്മാനം വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ നിവീൻ ഓടിപ്പോവുകയാണ്. ആ എന്ന് കലറി വിളിക്കുന്നുണ്ട്, റെഡ് കളറിലെ ലൈറ്റൊക്കെ ഇട്ടിട്ട്. എന്തായിരിക്കും? മിക്കവാറും നമ്മുടെ കുട്ടി റോബോട്ട് വല്ലതും ആയിരിക്കുമോ, ഡോഗ്, റോബോ ഡോഗ് വല്ലതും ആയിരിക്കുമോ, അറിയത്തില്ല. കാര്യം റോബോ ഡോഗൊക്കെ വരുന്ന സമയമായല്ലോ. റോബോ ഡോഗോ അല്ലെങ്കിൽ വല്ല വൈൽഡ് കാർഡോ അറിയില്ല കേട്ടോ, എന്താ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അല്ലെങ്കിൽ സേവ്ഡ് എന്ന് പറയുന്നതും അങ്ങനെയൊന്നും അല്ല. പക്ഷെ ഷാനവാസും അനീഷും ഒക്കെ എണീറ്റ് നിൽക്കുന്നുണ്ട്. അപ്പം പക്ഷേ എലിമിനേഷൻ അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, നോക്കാം നമുക്ക്. അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും നമ്മൾ കാണിക്കുമ്പോൾ ഭയങ്കരമായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ആയിരിക്കും. വീട്ടിനകത്ത് അവിടെ എല്ലാവരും ലവ് സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് അപ്പാനിയും ബിന്നിയും തമ്മിലൊരു പ്രശ്നം ഉണ്ടായി. ബിന്നി എല്ലാവരും കൂടെ ഇരുന്നിട്ട് അപ്പാനി ബിൻസിനെ ഇന്നലെ കളിയാക്കിയായിരുന്നു. അപ്പോൾ അപ്പാനി ബിന്നി ബിൻസിനെ ബിൻസിയേ എന്ന് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സോ അത് അപ്പോഴൊക്കെ ചിരിച്ച് കളഞ്ഞ നമ്മളൊന്നും വലുതായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. അതൊന്നിന് വലുതായിട്ട് എടുക്കുന്നത് കോമ്പയൊന്നുമല്ലല്ലോ ശരിക്കുമുള്ള. അപ്പം അത് അപ്പാനിക്ക് ഇന്നലെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം അന്ന് ബിൻസിയുടെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞ് ഇനി മേലാൽ എന്നെ വെച്ചിട്ട് ഇങ്ങനെ പറയരുതെന്ന്. അപ്പം ബിൻസി അല്ല ബിന്നി എടുത്ത്. അപ്പം ബിന്നി പറഞ്ഞു, ചേട്ടൻ എൻ്റെ കാര്യം അങ്ങനെയല്ലേ പറഞ്ഞത്, അല്ല എന്നെ നീ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞൊരു ഒരസലുണ്ടായിട്ടുണ്ട്. പിന്നെ അനുമോളും നമ്മുടെ ആദിലയും നൂറെല്ലാം കൂടെ അനീഷിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് പ്രൊമോസാണ് വന്നത്. കൂടുതൽ നമുക്കിനി കാത്തിരുന്ന് കാണാം എന്താണെന്നുള്ളത്, ബിഗ് ബോസ് നടക്കാൻ പോകുന്നുള്ളത് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.